Welcome back to Niva Cloth Store. അപ്പൊ ഈ ഒരു മോർണിംഗ് വീഡിയോയിൽ നമ്മൾ ഏറ്റവും പുതിയ ട്രെൻഡ് കളക്ഷൻ ആണ് കാണാൻ പോണത്. മെറ്റീരിയൽ വരുന്നത് നല്ല പ്രീമിയം gijali സിൽക്കാണ്. gijali സിൽക്ക് എന്ന് പറയുമ്പോൾ അധികം ആൾക്കാർക്ക് അറിയത്തില്ലായിരിക്കും, കാരണം ഇപ്പോൾ പുതിയ ട്രെൻഡ് കളക്ഷൻ ആട്ടോ gijali സിൽക്ക് എന്ന് പറയുന്നത്. ഒരു soft semi modal kind of ഒരു മെറ്റീരിയൽ ആണ്. നല്ല സോഫ്റ്റ് ആയിട്ട് നമ്മുടെ ബോഡി ഹഗ്ഗിങ് ആയിട്ട് കിടക്കുന്ന നല്ല ഭംഗിയുള്ള ഒരു സെറ്റാണ്. ആൻഡ് രണ്ട് സൈഡും ഫ്രണ്ടിലും ബാക്കിലും സെയിം പ്രിന്റ് തന്നെ വരുന്നുണ്ട്. ഇത് ആക്ച്വലി ഒരു 10,500 രൂപ മുകളിൽ പോകുന്ന ടൈപ്പ് ഒരു മെറ്റീരിയൽ ആട്ടോ. നമ്മൾ ഒരു മെഗാ ഓഫറിലാണ് കൊണ്ടുവന്നിരിക്കുക. ഉള്ളി 899 ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. ഇതിന്റെ കളർ ചാർട്ട് എല്ലാം നല്ല രസമാണ്. ഈ ഒരു സിൽവർ ലൈൻ വരിക ആക്ച്വലി ദാവൻ ഏരിയയിലേക്കാണ്. ഞാൻ നിങ്ങൾക്ക് കാണാൻ എളുപ്പത്തിനാണ് ഇങ്ങനെ പ്ലേസ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ബോട്ടം വരുന്നത് സൂപ്പർ ആയിട്ടുള്ളൊരു കോട്ടന്റെ ബോട്ടം ആണ്. അടിപൊളി ഒരു കളക്ഷൻ ആണ്. 899 ഫ്രീ ഷിപ്പിംഗ് ആണ് റേറ്റ് വരുന്നത്. ഫസ്റ്റ് വൺ ഈ ഒരു ഷെയ്ഡ് വരും. ഇത് വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പാരറ്റ് ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. ഗ്രീൻ ലവേഴ്സിന് നല്ലൊരു ഓപ്ഷൻ ആണ്. ഇതിന്റെ എല്ലാ കളർ ഷെയ്ഡും ഇപ്പൊ മാർക്കറ്റിൽ ഏറ്റവും ട്രെൻഡിങ് ആയിട്ട് പോകുന്ന ടൈപ്പ് സെറ്റ് ആട്ടോ. ബോട്ടം വരുന്നത് ഇങ്ങനെ വരും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബാട്ടിക് സ്റ്റൈൽ വരുന്ന ബോട്ടം ആണ്. റേറ്റ് വരുന്നത് 899 ഫ്രീ ഷിപ്പിംഗ്. നല്ല ഭംഗിയുള്ളൊരു റെഡ് ഷെയ്ഡ് ആട്ടോ വരുന്നത്. അപ്പൊ ഫസ്റ്റ് ഗ്രീൻ കണ്ടു, പിന്നെ ഓറഞ്ച് കണ്ടു, തേർഡ് വൺ വന്നിട്ട് നല്ല രസമുള്ളൊരു റെഡ് ഷെയ്ഡാണ് വരുന്നത്. ഇത് കണ്ടോ, ഇങ്ങനെ വരും. നല്ല ഭംഗിയുള്ള gijali സിൽക്കാണ് മെറ്റീരിയൽ. നല്ല സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന, ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ ഒരു സെമി മൊഡാൽ സ്റ്റൈലിലാണ് മെറ്റീരിയൽ വരിക. 2.5 മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. നമുക്ക് ക്രിസ്മസിനൊക്കെ ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കണമെങ്കിൽ ക്രിസ്മസിന് യൂസ് ചെയ്യാനായിട്ട് ഈ ഒരു ഷെയ്ഡ് നല്ല ഷെയ്ഡ് കേട്ടോ. ക്രിസ്മസ് റെഡും ആ ഒരു വൈറ്റ് കോമ്പിനേഷൻ ആണ് വരുന്നത്. ദുപ്പട്ട ഓൾസോ നല്ല എലഗന്റ് ആയിട്ട് കിടക്കുന്ന ദുപ്പട്ട കണ്ടോ, എന്ത് ഭംഗിയാന്ന് നോക്കിയേ. അടിപൊളിയായിട്ട് കിടക്കുന്ന ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുക. ബോട്ടം വരുന്നത് ഇങ്ങനെ വരും. നല്ല രസമുള്ള ഒരു ബോട്ടവും ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. 899 ആണ് റേറ്റ് വരുന്നത്. ആൻഡ് ഈ ഒരു വീഡിയോയിലെ ലാസ്റ്റ് വൺ നമുക്ക് കാണാം. വീഡിയോയിലെ നമ്മുടെ ലാസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് നല്ല രസമുള്ള ഒരു ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡ് ആട്ടോ വരുന്നത്. കണ്ടോ, ബ്ലാക്ക് ലവേഴ്സിന് നല്ലൊരു ഓപ്ഷൻ ആണ്. കണ്ടോ, ഇങ്ങനെ വരും. ബ്ലാക്ക് അടിപൊളിയായിട്ടുള്ള ബ്ലാക്ക് gijali സിൽക്കിൽ ബ്ലാക്ക് ഈ ഒരു സിൽവർ ലൈൻസ് ഒക്കെ വരുമ്പോൾ നല്ല രസമാണ്. ഫ്രണ്ടിലും ബാക്കിലും വർക്കുണ്ട്. അതാണ് ഇതിന്റെ പ്രത്യേകത. നോർമലി ബാക്ക് ഒക്കെ മിക്കതും ഈ ഒരു റേറ്റ് വരുമ്പോൾ പ്ലെയിൻ ആയിരിക്കും. ഇതിന്റെ വന്നിട്ട് ഫ്രണ്ടിലും ബാക്കിലും ഈ സെയിം വർക്ക് വരുന്നുണ്ട്. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. കോട്ടന്റെ ബോട്ടമാണ്. ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുക. എന്നിട്ട് സൂപ്പർ gijali സിൽക്കിന്റെ സൂപ്പർ, നമുക്കിതൊരു കംഫർട്ട് ആയിട്ട് വിയർ ചെയ്യാം കേട്ടോ. ഇനി അങ്ങോട്ട് ചൂട് കാലമൊക്കെ അല്ലേ വരുന്നത്, നല്ല ചൂട് ഫീൽ ചെയ്യാത്ത മെറ്റീരിയൽ ആണ്. നന്നായിട്ട് നമുക്ക് വിയർ ചെയ്യാം. ദുപ്പട്ടയിലാണെങ്കിലും ആ ഒരു സിൽവർ വീവിങ്സ് ഒക്കെ വരുന്നതുകൊണ്ട് നല്ലൊരു സ്റ്റാൻഡേർഡ് കളക്ഷൻ ആണ്. ഇങ്ങനെ കേട്ടോ ഓവറോൾ ലുക്ക് വരുന്നത്. നമ്മുടെ 799 റേഞ്ചിൽ ഫ്രീ ഷിപ്പിംഗിൽ വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ട് വിചിത്ര സിൽക്ക് ഫാബ്രിക് ആണ്. ഇന്നലെ നമ്മൾ ഇതിന്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആർക്കെങ്കിലും ഇനി ഓർഡർ ചെയ്യാനുണ്ടെങ്കിൽ ഫാസ്റ്റ് ആയിട്ട് ബുക്ക് ചെയ്തോളൂ. നല്ല ഭംഗിയുള്ള ബ്രാസോ വീവിങ്സ് വരുന്ന ആ ഒരു പാച്ച് വർക്കാണ് നെക്കിന്റെ പോർഷനിൽ വരിക. എന്നിട്ട് ക്രോഷോ ലേസ് അറ്റാച്ച് ചെയ്തിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്രാസോ ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത് കേട്ടോ. 799 ആണ് റേറ്റ് വരുന്നത്. നല്ല രസമുള്ള ഒരു സെറ്റാണ്. നമുക്ക് ക്രിസ്മസിന് യൂണിഫോം പാറ്റേൺസ് ഒക്കെ അവൈലബിൾ ആണ്. ഫാസ്റ്റ് ആയിട്ട് തന്നെ ബുക്ക് ചെയ്തോളൂ. അപ്പൊ കൂടുതൽ അടിപൊളി കളക്ഷൻസ് ആയിട്ട് നമുക്ക് നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you all.